തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മരണം വരെ നിരാഹാരം സമരം നടത്തുന്ന എസ് ഡി പി ഐ മണലൂർ മണ്ഡലം പ്രസിഡന്റ് ദിലീഫ് അബ്ദുൽ ഖാദറിന്റെ നിരാഹാര സമരം പന്ത്രണ്ടാം ദിവസത്തിലേക്ക്. അഞ്ച് ദിവസം കേച്ചേരിയിലെ സമരപ്പന്തലിലും ബാക്കി ദിവസങ്ങൾ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലുമാണ് മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കുന്നത്.
ശാരീരികാസ്വാസ്ഥ്യത്തെ തുടർന്ന് തൃശൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ പരിശോധന നടത്തി. കുന്നംകുളം പോലീസ് സമരത്തിന്റെ അഞ്ചാം ദിവസം ദിലീഫിനെ അറസ്റ്റ് ചെയ്ത് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. താലൂക്ക് ആശുപത്രിയിലും നിരാഹാര സമരം തുടരുകയാണ്. ജൂലൈ ഇരുപത്തിയൊൻപത് തിങ്കളാഴ്ച മുതലാണ് കേച്ചേരി സെന്ററിൽ ശക്തമായ മഴയെ വകവയ്ക്കാതെ ദിലീഫ് മരണം വരെ നിരാഹാര സമരം ആരംഭിച്ചത്. പുതിയ കരാറിന്റെ പേരു പറഞ്ഞ് റോഡ് നിർമ്മാണം നീട്ടിക്കൊണ്ടുപോകുന്നത് ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും കുഴിയടയ്ക്കാനെന്ന് പറഞ്ഞ് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ അനുവദിച്ച സർക്കാർ നടപടി ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കാനുള്ള നടപടിയായിരുന്നുവെന്നും ദിലീഫ് പറഞ്ഞു.
ആ പണി അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ മറ്റ് അവിടെ മുതലുള്ള മുഴുവൻ റോഡുകളുടെയും ആ പണി അവിടെ നിന്നു അവിടെ മുതലുള്ള റോഡുകളുടെ മുഴുവൻ അവസ്ഥ ശോചനീയമായി തുടരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അതിൽ പ്രധാനമായും ചൂണ്ടൽ മുതൽ തൃശ്ശൂർ വരെയുള്ള പ്രദേശത്ത് വളരെ പ്രയാസകരമായ ജീവിതവുമായിട്ട് ആളുകൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കാൻ വർഷങ്ങളായി. ഒന്നുകിൽ ഈ ഇത്രയും ഒരു ഒരു വലിയൊരു സമരത്തിലിറങ്ങി പതിനായിരങ്ങളുടെ പ്രശ്നം ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു യുവാവിനോട്, ആ നിരാഹാരം അനുഷ്ഠിക്കുന്ന എന്നോട് ഇതിൻ്റെ കാരണമൊന്ന് പറയാനോ അധികാരികളൊന്ന് അതുമായി സംസാരിക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്ന് പറയുന്നത് എന്നോടുള്ളൊരു നീതിനിഷേധമായിട്ടല്ല ഞങ്ങളത്, മറിച്ച് പതിനായിരക്കണക്കിന് വരുന്ന ആ സർക്കാർ, ഇന്ന് ആരാണോ ഭരിക്കുന്നത് ആ സർക്കാരിനെയും അവർക്ക് വേണ്ടി സർക്കാരിൻ്റെ പ്രവർത്തനം ആവശ്യമായി നികുതി കൊടുത്തുകൊണ്ടിരിക്കുന്ന നികുതിദാതാക്കളായിട്ടുള്ള പാവപ്പെട്ട ജനങ്ങളെയാണ് അവർ തമസ്കരിക്കുന്നത് എന്ന് മാത്രമാണ് ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ ഈ തുക അപര്യാപ്തമാണെന്നും കുഴിയടയ്ക്കാനെന്ന പേരിൽ ക്വാറി വേസ്റ്റ് പഴയ റോഡ് പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ റോഡിൽ തള്ളിയതുമൂലം പൊടിശല്യം രൂക്ഷമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിസരവാസികളെയും യാത്രക്കാരെയും കൂടുതൽ ദ്രോഹിക്കുന്ന നടപടി സർക്കാർ തുടരുകയാണെന്നും ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ ന്യായമായ അവകാശം നേടിയെടുക്കാനാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സമരം സംഘടിപ്പിക്കുന്നതെന്നും ദിലീഫ് പറഞ്ഞു. C C T V news Kunnamkulam.